ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരീക്ഷയാണല്ലോ നമ്മുടെ മുമ്പിലുള്ളത്. ഇങ്ങനെ വീഡിയോ കണ്ടിരിക്കാനുള്ള സമയമല്ല എന്ന് കൃത്യമായി ബോധ്യമുണ്ട്. എന്നിരുന്നാലും ആരെങ്കിലും കാണുകയും അത് ഷെയർ ചെയ്യപ്പെടുകയും കൂട്ടുകാരുടെ മുമ്പിൽ എത്തുകയും കുറച്ചെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണയുണ്ടാവുകയും ചെയ്തെങ്കിലോ എന്നത് ആലോചിച്ചാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ഈ വീഡിയോയിൽ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ചുരുങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഇന്ന് ആലോചിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും മണിമലാസ് ടിവിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നേരത്തെ പറയുന്നത് പോലെ തന്നെ കൂട്ടുകാർ ആദ്യമായി കാണുകയാണെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്തു വെച്ചാൽ ഇനിയുള്ള ഓരോ വീഡിയോസുകളും കൂട്ടുകാരെ തേടിയെത്തുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരിലേക്കും ഈ നന്മ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുകയും പരമാവധി ഷെയർ ചെയ്ത് സഹകരിക്കുകയും ചെയ്യുമല്ലോ. പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, നിങ്ങൾ പരീക്ഷയ്ക്കാണ് പോകുന്നത്. തീർച്ചയായും മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാവാൻ നിരവധി സാധ്യതകളുള്ള സന്ദർഭമാണ്. അതുകൊണ്ട് ഒന്നാമതായി നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മനസ്സ് കൂളായിരിക്കട്ടെ. അതിനുവേണ്ടിയാണ് കൂൾ ഒഫ് ടൈം എന്ന ഒരു നിശ്ചിത സമയം നിങ്ങൾക്ക് വേണ്ടി അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ലോകത്തിലുള്ള മുഴുവൻ ഓട്ടക്കാരും അവർ അവരുടെ ഓട്ടത്തിന് തൊട്ടു മുമ്പുള്ള സമയങ്ങളിൽ മനസ്സിനെ ഏകാഗ്രമാക്കുന്നതിന് വേണ്ടി മ്യൂസിക് കേൾക്കുന്നതായി കാണാം. ഒരു ഇയർഫോണൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് അവർ ഓട്ടത്തിന് വേണ്ടി തയ്യാർ ചെയ്യുന്നത്. അത് തീർച്ചയായും അവർ അവരുടെ മനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ, സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയാണ് ആ പ്രവൃത്തി, ആക്ടിവിറ്റി ചെയ്യുന്നത്. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ചെയ്യേണ്ടത് മനസ്സിനെ ശാന്തമായി നിലനിർത്താനുള്ള ഒരു ചെപ്പടി വിദ്യ പരീക്ഷാ ഹാളിൽ കയറിയ ഉടനെ ഉണ്ടാക്കാൻ കഴിയണം. അതിനേറ്റവും നല്ലത് ധ്യാനമായി മനസ്സിനെ ഏകീകരിക്കലാണ്. ഒന്നുകിൽ കൃത്യമായ ആത്മാർത്ഥമായ മാനസികമായ ഉല്ലാസം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളാവാം ഒരുപക്ഷെ. ഇനി പ്രാർത്ഥന വേണ്ടെന്നാഗ്രഹിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ അവരുടെ മനസ്സിനെ ഏകാഗ്രമാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ സിമ്പിൾ എക്സസൈസ് പറയാം. അതിങ്ങനെയാണ്: നിങ്ങളുടെ ശ്വാസത്തെ മൂക്കിന്റെ ഈ അറ്റത്ത് നിൽക്കുന്നതായി സങ്കല്പിക്കുന്നു. കണ്ണടക്കുന്നു, മൂക്കിന്റെ അറ്റത്താണ് ശ്വാസമുള്ളത് എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി സങ്കല്പിക്കുന്നു. എന്നിട്ട് ശ്വാസത്തെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയും അത് ഹൃദയത്തോളം എത്തുകയും തിരിച്ച് ഉള്ളിലൂടെ ബ്രെയിനിലേക്ക് എത്തിപ്പെടുകയും ബ്രെയിനിൽ നിന്ന് വീണ്ടും തിരിച്ച് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു വന്ന് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ സങ്കല്പിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമായി ഒരു സ്ഥലത്ത് മാത്രം കേന്ദ്രീകരിക്കുന്നു. അതോടെ നിങ്ങൾക്ക് പുറമേ നിന്നുള്ള എല്ലാ ബാഹ്യ സമ്മർദ്ദങ്ങളും ഇല്ലാതായി തീരുകയും മനസ്സിന് ഏകാഗ്രത ലഭിക്കുകയും ചെയ്യുന്നു. ഇത് വളരെയേറെ ഉപകാരപ്രദമാണെന്ന് മാത്രമല്ല, കൂട്ടുകാർക്കൊക്കെയും മനസ്സിന് ശാന്തി ലഭിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയുമാണ്. പഠിച്ചോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. കാരണം പരീക്ഷയ്ക്ക് ഇനി എന്തു വരുന്നു എന്നതിനെക്കുറിച്ച് മാത്രം ആലോചിക്കുകയും അതിലേക്ക് എന്ത് ചെയ്യാൻ, എന്നെ കൊണ്ടെന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ച് മാത്രം കൂട്ടുകാർ ആലോചിക്കുക.
രണ്ടാമത്തത്, ഓരോ പരീക്ഷയും സമയബന്ധിതമാണ്. കൃത്യമായ സമയത്തിന്റെ മൂല്യം കണക്കാക്കിയാണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ചോദ്യങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് അതല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിനെ മനസ്സിൽ കണ്ടുകൊണ്ട് വെപ്രാളപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഓരോ ചോദ്യത്തിനും കൃത്യമായ സമയവും അതിൻ്റെതായ മൂല്യവുമുണ്ട്. അത് എത്രത്തോളം കഴിയുമെന്നതിനെ കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി, നിങ്ങൾക്ക് കൃത്യമായി ഉത്തരം ചെയ്യാൻ കഴിയും. പല കൂട്ടുകാരും ചെയ്യാറുള്ളത് കൂൾ ഒഫ് ടൈം എന്ന ആദ്യത്തെ 15 മിനിറ്റിനെ ഉപയോഗപ്പെടുത്താറില്ല എന്നതാണ്. അവർ കിട്ടുന്നത് മുഴുവനും വാരി വലിച്ച് എന്തൊക്കെയോ വെപ്രാളപ്പെട്ട് എഴുതുന്നത് കാണാം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൂൾ ഒഫ് ടൈം എന്നത് നിങ്ങൾക്ക് വേണ്ടി അനുവദിക്കപ്പെട്ടതാണ്. ആദ്യത്തെ 10 മിനിറ്റിനുള്ളിൽ മുഴുവൻ ചോദ്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായി വായിച്ചു തീർക്കാൻ കഴിയണം. അത് ചെയ്തിരിക്കണം. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, ആ ചോദ്യങ്ങൾ വായിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഒരു ധാരണ രൂപപ്പെടുന്നു. ആ ധാരണക്കനുസരിച്ചാണ് നമ്മൾ ആൻസർ ഷീറ്റിലേക്ക് ഉത്തരങ്ങൾ എഴുതി കൊടുക്കേണ്ടത്. അതുകൊണ്ട് നിർബന്ധമായും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ കൂൾ ഓഫ് ടൈമിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായി വായിച്ചിരിക്കണം. അങ്ങനെ കൂൾ ഓഫ് ടൈമിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കൃത്യമായി വായിക്കുന്ന സന്ദർഭത്തിൽ ഏതൊക്കെ ആൻസറാണ് നിങ്ങൾക്ക് കൃത്യമായി അറിയുന്നത് എന്നൊരു ധാരണ വരും. ഏറ്റവും നന്നായി അറിയാവുന്ന ചോദ്യങ്ങൾക്ക് നേരെ പെൻസിൽ ഉപയോഗിച്ച് ഒരു ശരി അടയാളം രൂപപ്പെടുത്തുന്നു. ഇനി പകുതിക്ക് മേലെ അത്രത്തോളം അറിയാമെന്നാണെങ്കിൽ അതൊരു റൗണ്ടിലാക്കി മാറ്റുന്നു. ആ ചോദ്യങ്ങളുടെ നമ്പറിന് നേരെ ഒരു റൗണ്ട് രേഖപ്പെടുത്തുന്നു. ഇനി അതിനേക്കാൾ ഉപരി പകുതിക്കും താഴെ കുറച്ചു മാത്രമേ ഉത്തരങ്ങൾ അറിയൂ എന്നാണെങ്കിൽ അതിനെ ഒരു ചതുരക്കള്ളിയിലേക്ക് മാറ്റുന്നു. അങ്ങനെ 3 ടൈപ്പുകളിലേക്കായി ക്വസ്റ്റ്യൻസിനെ മാറ്റം ചെയ്താൽ കൃത്യമായി ഉത്തരങ്ങൾ എഴുതാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് കൂൾ ഓഫ് ടൈമിന്റെ 15 മിനിറ്റിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് തീർച്ചയായും ചെയ്യാൻ കഴിയുമെന്നതിനാൽ കൂട്ടുകാർ സമയത്തെക്കുറിച്ച് സംശയിച്ച് ഒരു കാരണവശാലും ഇത് വായിക്കാതെയോ ഇങ്ങനെ ചെയ്യാതെയോ പോകരുത്. ഇങ്ങനെ കൃത്യമായൊരു ധാരണ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പരീക്ഷ എഴുതുന്ന കൂട്ടുകാരിൽ പലരും ചെയ്യാറുള്ളത് അറിയാവുന്ന ഉത്തരങ്ങളൊക്കെ എഴുതി വെച്ച് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ വിട്ടുകളയുകയാണ് ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഒരു ക്വസ്റ്റ്യനെ പോലും നിങ്ങൾ വിട്ടുകളയരുത്. കാരണം ആ ചോദ്യത്തിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കറിയാവുന്ന ഉത്തരങ്ങൾ ഉണ്ടാവുമെന്നതിനാൽ അറിയാവുന്ന ഉത്തരമെങ്കിലും ഓരോ ചോദ്യത്തിന്റെ നമ്പറും എഴുതി വെച്ചതിന് ശേഷം എഴുതിയിട്ടേക്കണം. എന്തെങ്കിലും ഒരു അരമാർക്കാണ് ലഭിക്കുന്നതെങ്കിൽ അത് നമ്മൾ നഷ്ടപ്പെടുത്തേണ്ടതില്ലല്ലോ. നമുക്ക് അനുവദിക്കപ്പെട്ട പേജും നമുക്ക് അനുവദിക്കപ്പെട്ട ക്വസ്റ്റ്യനുമാണല്ലോ ഉള്ളത്. പിന്നെ എന്തിനാണ് കൂട്ടുകാരെ ചോദ്യങ്ങളെ നമ്മൾ വെറുതെ എറിഞ്ഞു കളയുന്നത്? അതുകൊണ്ട് ഒരു ചോദ്യം പോലും വിട്ടുകളയാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് രജിസ്റ്റർ നമ്പറും അതുപോലെ തന്നെ ആദ്യത്തെ പേജിൽ എഴുതേണ്ട മുഴുവൻ സംഗതികളും നിങ്ങളുടെ ഓരോ കൃത്യമായി എഴുതേണ്ട സംഗതികളും കൃത്യമായി എഴുതിയിട്ടുണ്ട് എന്ന് ഈ കൂൾ ഓഫ് ടൈമിൽ തന്നെ ഉറപ്പുവരുത്തണം. അത് പിന്നീട് അവസാന സമയത്തേക്ക് നീട്ടിവെച്ചാൽ വെപ്രാളപ്പെടുകയും അതൊന്നും എഴുതാതെ പേപ്പർ ചുരുട്ടി മടക്കി കൊടുക്കേണ്ട ഒരു ഗതികേടുണ്ടാവുകയും അവസാനം നമ്മൾ എഴുതി വെച്ച പരീക്ഷയ്ക്കുള്ള ഉത്തരങ്ങൾ കൃത്യമാണെങ്കിലും രജിസ്റ്റർ നമ്പർ പോലത്തെ കാര്യങ്ങളിൽ തെറ്റുകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ആൻസർ ഷീറ്റ് ഒന്നുമല്ലാതായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ആദ്യത്തെ കൂൾ ഓഫ് ടൈമിൽ തന്നെ കൃത്യമായൊരു ധാരണയോടുകൂടെ എല്ലാ എഴുതി വെച്ച എല്ലാ സംഗതികളും കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. അഡീഷണൽ ഷീറ്റുകളിൽ കൃത്യമായി നമ്പർ രേഖപ്പെടുത്തുന്നു എന്ന് എൻ്റെ കൂട്ടുകാർ ഉറപ്പുവരുത്തണം. മാത്രമല്ല, പരീക്ഷയൊക്കെ എഴുതി തുടങ്ങി അവസാനത്തെ 10 മിനിറ്റിന് മുമ്പെങ്കിലും എഴുതി തീർന്ന് ഒരുങ്ങാനുള്ള ഒരു സമയമാണ്. അങ്ങനെ എഴുതി തീർത്ത് നൂലുകൊണ്ട് ഭദ്രമായി കെട്ടിവെച്ച് ആദ്യത്തെ പേജ് മുതൽ 1 by 1 ആയി ചെക്ക് ചെയ്യുന്നു. എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത് എന്ന് മനസ്സിലാക്കുകയും വെറുതെ ഒരു റിവിഷൻ പോലെ മറിച്ചിട്ട് നോക്കുകയും എഴുതിയ ഉത്തരങ്ങളൊക്കെയും ചോദ്യത്തിന് നേരെ തന്നെയാണ്, ഓരോ ചോദ്യ നമ്പറിനും നേരെ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് കൂട്ടുകാരോട് പറയാനുള്ളത്. കൂട്ടുകാർ നിർബന്ധമായും ഇത് മനസ്സിൽ കൊണ്ടു നടക്കണം. അഥവാ പരീക്ഷയ്ക്ക് ശേഷം ഇനിയൊരു അവലോകനത്തിന് നിൽക്കേണ്ടതില്ല. കൂട്ടുകാരോടൊത്ത് ക്വസ്റ്റ്യൻ പേപ്പർ അതായി ഇതായി എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ച ചെയ്യുന്നത് കാണാം. ഇത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കൂട്ടുന്നു എന്ന് മാത്രമല്ല, അഥവാ നിങ്ങൾ എഴുതിയ ഉത്തരം തെറ്റാണെങ്കിൽ ആ തെറ്റിപ്പോയ ഉത്തരത്തെക്കുറിച്ചോർത്ത് അടുത്ത പരീക്ഷയും വെള്ളത്തിലാകുമെന്നതിനാൽ ദയവ് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ച് അനലൈസ് ഇപ്പോൾ ചെയ്യേണ്ടതില്ല. പിന്നീട് നിങ്ങൾക്ക് സമയം ലഭിക്കുമ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞാൽ എന്നാൽ ഇന്നതൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ധാരണയുണ്ടാക്കാം എന്നല്ലാതെ ഒരു കാരണവശാലും അതിനെക്കുറിച്ച് അവലോകനം ചെയ്ത് നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കരുത് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചുരുക്കത്തിൽ പറഞ്ഞത്. മനസ്സിനെ വളരെ ശാന്തമായി പരീക്ഷാ ഹാളിലേക്ക് കടന്നു ചെല്ലുക, പരീക്ഷയുടെ തൊട്ടു മുമ്പുള്ള വെപ്രാളപ്പെട്ടുള്ള പഠനങ്ങളൊക്കെ ഒഴിവാക്കുക, ഇൻസ്ട്രുമെന്റ്സ് ബോക്സ് പോലത്തെ അത്യാവശ്യ കാര്യങ്ങളൊക്കെയും നിങ്ങളുടെ കൂടെ കരുതുക, പേന ഒരേ കളറുള്ള രണ്ടെണ്ണം നിങ്ങളുടെ കൂടെ ഉണ്ടാവണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റു കർച്ചീഫ് പോലത്തെ അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായി ഉണ്ടാകണം. വാട്ടർ ബോട്ടിൽ പോലത്തത് ആവശ്യമുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് കരുതാവുന്നതാണ്. മറ്റൊന്ന്, കൂൾ ഓഫ് ടൈം നിർബന്ധമായും കൃത്യമായി ഉപയോഗപ്പെടുത്തുക. കൂൾ ഓഫ് ടൈമിലെ 15 മിനിറ്റിനുള്ളിൽ ക്വസ്റ്റ്യങ്ങൾ വായിക്കാനും അതുപോലെ തന്നെ ഏകദേശം ധാരണ വരുത്താനും ഉത്തരങ്ങളെ വേർതിരിക്കാനും സമയം കണ്ടെത്തുക. പേപ്പറിലെ മുഴുവൻ രജിസ്റ്റർ നമ്പർ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും കൃത്യമായി എഴുതിയെന്ന് ഉറപ്പുവരുത്തുക. ഓരോ ഉത്തരവും ഓരോ ചോദ്യത്തിന് തന്നെയാണ് ആ ചോദ്യ നമ്പറിൽ തന്നെയാണ് എഴുതിയതെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. കെട്ടി ഭദ്രമായി ഏൽപ്പിച്ചു പോരുക. കൂട്ടുകാർക്കൊക്കെയും മുഴുവൻ വിഷയങ്ങളിലും A+ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം വിടവാങ്ങുന്നു. ജാഫർ.